പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമസ്ത അർദ്ധവാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ് തഫ്ഹീമു തിലാവ അൽ ഖിറാഅ വായന പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറും പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയും കുട്ടികളിൽ ആ രൂപത്തിൽ പരിശീലിപ്പിക്കുകയും ചെയ്യുക. 28-ാം തീയതി ചൊവ്വാഴ്ചയാണ് തഫ്ഹീമു തിലാവയുടെ പരീക്ഷ നടക്കുന്നത്. ചോദ്യപേപ്പറിൻ്റെ ഒരു പക്ഷത്ത് തഫ്ഹീമു തിലാവ കിതാബത്ത് അഥവാ എഴുത്ത് പരീക്ഷയും മറുപുറത്ത് ഈ പരീക്ഷയുടെ അൽ ഖിറാഅ ഇതുപോലെ കാണാൻ കഴിയും, വായനാ പരീക്ഷയുമാണ്. അപ്പോൾ ഇതിലുള്ള ചോദ്യങ്ങളെല്ലാം ഉസ്താദ് കുട്ടികളോട് ചോദിക്കും. കുട്ടികൾ അതിൻ്റെ ഉത്തരങ്ങൾ ഉസ്താദിന് പറഞ്ഞ് കേൾപ്പിക്കുകയാണ് ചെയ്യുക. പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് ഉസ്താദ് മാർക്ക് രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് പരീക്ഷയുടെ രൂപം. പരീക്ഷയ്ക്ക് വരുന്ന പാഠഭാഗങ്ങൾ നമുക്കറിയാം. തഫ്ഹീമു തിലാവ ജുസ്അ് 1-ലെ മുഴുവൻ പാഠങ്ങളും രണ്ടാം ജുസ്ഇലെ 9-ാമത്തെ പാഠം ഉൾപ്പെടെ പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഭാഗങ്ങളാണ്. ഇതിൽ നിന്ന് എവിടെ നിന്നും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊരു മോഡൽ ചോദ്യപേപ്പർ മാത്രമാണ്. ഇതിലുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതുപോലത്തെ ചോദ്യങ്ങൾ വന്നാൽ അതിനോട് കുട്ടികൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഏത് രൂപത്തിലാണ് അവർ മറുപടി പറയുന്നത്, ആൻസർ പറയുന്നത് എന്ന് രക്ഷിതാക്കളായ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമതായി നിങ്ങൾക്ക് കാണാം, ചിത്രം നോക്കി അറബിയിൽ നമുക്ക് പേര് പറയാം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതിൽ തന്നെ 4 ചിത്രങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പാഠഭാഗത്തിലെ പ്രധാന മെയിൻ ചിത്രങ്ങളായി വരുന്ന 4 ചിത്രങ്ങൾ. ആദ്യം കൊടുത്തിരിക്കുന്നത് സ്ട്രോബെറിയാണ്, രണ്ടാമത്തത് ചക്കയാണ്, മൂന്നാമത്തത് കുതിരയും നാലാമത്തത് കാളയുമാണ്. ഈ ചിത്രം കണ്ടുകൊണ്ട് കുട്ടികൾ ഇതിൻ്റെ പേര് അറബിയിൽ പറയുന്നുണ്ടോ എന്ന് ചോദിക്കാനാണ് ഉസ്താദിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഓരോ ചിത്രവും നോക്കി അതിൻ്റെ പേര് പറയുമ്പോഴും മൂന്ന് മൂന്ന് വീതം മാർക്കുകൾ നൽകപ്പെടാനും താഴെ നിർദ്ദേശിക്കുന്നു. ഇതിലെ ആദ്യത്തെ ചിത്രം 17-ാം പാഠത്തിൽ നമ്മൾ പഠിച്ച ഷലീക്കുൻ എന്നതിൻ്റേതാണ്. രണ്ടാമത്തത് ഫനസുൻ എന്നാണ്. 3 ഖൈലുൻ, നാലാമത്തത് സൗറുൻ. ഇങ്ങനെയാണ് ഓരോന്നിൻ്റെയും അറബി വരുന്നത്. കുട്ടികൾ കൃത്യമായി പറയുന്നുണ്ടോ എന്ന് പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരു ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് പാഠഭാഗത്തിൽ വന്ന എല്ലാ ചിത്രങ്ങളുടെയും അറബി പറയുന്നുണ്ടോ എന്നും അറബി പറയുമ്പോൾ കുട്ടികൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന്, അതിൻ്റെ ചിത്രം ഏതാണെന്ന് പറയുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഹർക്കത്തുകൾ ഉപയോഗിച്ച് താഴെ കൊടുക്കുന്ന അക്ഷരങ്ങൾ ക്രമപ്രകാരം വായിക്കാം എന്നതാണ്.
കാലിയായ അക്ഷരം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേൽ കൊടുക്കാനുള്ള ഹർക്കത്ത് അതിൻ്റെ തൊട്ടടുത്ത പെട്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഹർക്കത്ത് ആ അക്ഷരത്തിൻ്റെ മേൽ നൽകി വായിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹംസ കൊടുത്തിട്ടുണ്ട്, ഫതഹും. ഹംസയും ഫതഹും കൂടെ വരുമ്പോൾ ആ എന്ന് വായിക്കണം. ഹാ കെസർ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ വായിക്കും? ഹി എന്ന് വായിക്കണം. ഹാവും ലമ്മും കൊടുത്തിട്ടുണ്ട്, കൂടുമ്പോൾ ഹു എന്ന് വായിക്കണം. ബാ സുക്കൂന് നൽകിയിട്ടുണ്ട്, ചേർത്തി ബ് എന്ന് വായിക്കണം. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്, കുട്ടികളിൽ പരിശീലിക്കാം. ഇതുപോലത്തെ ചോദ്യം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വായിക്കാം എന്ന മെയിൻ ചോദ്യത്തിൻ്റെ താഴെ 5 വാക്കുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉറപ്പായും ഇങ്ങനത്തെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒൻപതാമത്തെ പാഠമടക്കമുള്ള ഭാഗങ്ങളിലെ പാഠത്തിൽ വന്ന മെയിൻ ഹെഡിങ്ങും അതിനുശേഷം വർക്കിൻ്റെ ഭാഗങ്ങളിലായി വന്നിട്ടുള്ള ഒറ്റപ്പെട്ട വേർഡുകൾ എല്ലാം കുട്ടികളെ കൃത്യമായി നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ മാർക്കും കുട്ടികൾക്ക് ഉറപ്പായും വാങ്ങാൻ കഴിയും. രക്ഷിതാക്കൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പാഠത്തിൻ്റെ മെയിൻ ഹെഡിങ് മാത്രം പഠിപ്പിച്ചത് കൊണ്ടായില്ല, അതിൽ വരുന്ന ബാക്കിയുള്ള ഭാഗങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട വേർഡുകളുണ്ട്. അതെല്ലാം കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. വായിച്ചു നോക്കാം. സറാഫത്തുൻ എന്നാണ്. സറാഫത്തുൻ എന്ന് പറഞ്ഞാൽ ജിറാഫ് എന്നാണല്ലോ അർത്ഥം. അതുപോലെ തന്നെ ഹബലുൻ, കയറിൻ്റെ പാഠത്തിൽ നിന്ന് ഹബലുൻ ചോദിച്ചിട്ടുണ്ട്. ഹുബുസുൻ, ഖൈലിൻ്റെ പാഠത്തിൽ നിന്ന് ആ അക്ഷരം വെച്ചിട്ടുള്ള ഹുബുസുൻ ചോദിച്ചിട്ടുണ്ട്. തുയൂറുൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. തൊബീബൻ, ഡോക്ടർ എന്ന പാഠത്തിൽ നിന്നാണ് ഈ തുയൂറുൻ എന്ന ഭാഗം വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഫക്കീറുൻ, കലമുൻ എന്ന പാഠത്തിലെ ഫക്കീറുൻ, കാഫ് ഉപയോഗിച്ച് ഫക്കീറുൻ എന്ന ഈ 5 വാക്കുകളാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യ പേപ്പറാണ്. അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റു ഇനി മോഡൽ ചോദ്യപേപ്പറുകൾ കിട്ടുകയാണെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോകൾ കൂടെ ചെയ്യും. അതോടൊപ്പം തന്നെ എഴുത്തു പരീക്ഷയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും കൂടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒന്ന് രണ്ട് തവണ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് കുട്ടികൾ ആൻസർ പറയുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. ഇൻഷാ അള്ളാ തുടർന്നും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്. കഷ്ടപ്പാടിന് നന്ദി അറിയിച്ചുകൊണ്ട് താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റെന്തെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.